ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയെട്ടാം അധ്യായം പതിമൂന്നാം വാക്യം. നിന്റെ സ്വന്തം വഴികളിലൂടെ നടക്കാതെയും സ്വന്തം താല്പര്യങ്ങൾ അന്വേഷിക്കാതെയും വ്യർത്ഥമായ സംഭാഷണത്തിൽ ഏർപ്പെടാതെയും കർത്താവിൻ്റെ വിശുദ്ധ ദിനത്തെ ആദരിക്കുക. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഒരുപോലെയാണ്. എന്നാൽ ചില ദിവസങ്ങൾക്ക് നമ്മൾ ചില പ്രത്യേക പേരുകൾ നൽകി ആ ദിവസങ്ങളെ വ്യത്യസ്തമാക്കുന്നു. അപ്രകാരം മറ്റു ദിനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ കുറച്ച് ദിവസങ്ങൾക്ക് നമ്മൾ നൽകുന്ന പേരാണ് നോമ്പുകാലം. എങ്ങനെയാണ് ഈ നോമ്പുകാലം മറ്റു ദിനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്? ഒരുവൻ തൻ്റെ തന്നെ ആഗ്രഹങ്ങൾക്ക് പുറകെ പോകാതെ, സ്വന്തം വഴികളിലൂടെ നടക്കാതെ, ആവശ്യമില്ലാത്ത ബന്ധങ്ങളിൽ ഇടപെടാതെ ദൈവത്തിന് അവിടുത്തെ ആഗ്രഹങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുകയും അവിടുത്തോട് കൂടുതൽ ചേർന്ന് നിൽക്കുകയും കുറച്ചുകൂടി ഒരുക്കമുള്ളവരാകുവാൻ നമ്മെ സഹായിക്കുകയും ചെയ്യുന്നതാണ് നോമ്പുകാലം. ഇപ്രകാരം ഈ ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് നോമ്പുകാലം മറ്റു ദിനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്. പക്ഷേ ഈ കാര്യങ്ങൾ നോമ്പുകാലത്ത് മാത്രം നമ്മൾ അനുഷ്ഠിക്കേണ്ട ഒന്നാണോ? ഒരിക്കലുമല്ല. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പുതിയതായി എന്തെങ്കിലും ആരംഭിക്കുമ്പോൾ അതിന് പരിശീലനം വളരെ അത്യാവശ്യമാണ്. ഇത് പരിശീലനത്തിൻ്റെ സമയമാണ്. നല്ല കാര്യങ്ങൾ പരിശീലിക്കുവാനും അതുവഴി തമ്പുരാനോട് കൂടുതൽ ചേർന്ന് നിൽക്കുവാനും നമുക്ക് പരിശ്രമിക്കാം.